എല്ലാവർക്കും നമസ്കാരം. ഇന്ന് യോനി മുദ്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിശീലനത്തിലേക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് യോനി മുദ്ര പത്മാസനത്തിലോ സിദ്ധാസനത്തിലോ സ്ത്രീകൾ സിദ്ധ യോനി ആസനത്തിലോ ഇരുന്ന് ശ്വാസം ഉള്ളിൽ നിറച്ചു പിടിക്കുക. കൈകൾ ഉയർത്തി വായ്ക്ക് സമീപം കൊണ്ടുവന്ന് പെരുവിരൽ കൊണ്ട് കാതുകളും ചൂണ്ടുവിരൽ കൊണ്ട് കണ്ണുകളും നടുവിരലുകൾ കൊണ്ട് നാസാരന്ധ്രങ്ങളും മോതിരവിരലും ചെറുവിരലും കൊണ്ട് വായും മറയ്ക്കുക. ബിന്ദു വിസർഗ ചക്രത്തിൽ ശ്രദ്ധിച്ച് അന്തർനാദമെന്ന ആന്തരിക ശബ്ദത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആവുന്നത്ര നേരം കുംഭകം ചെയ്തതിനു ശേഷം നാസാരന്ധ്രങ്ങളിൽ നിന്നും വിരലുകൾ മാറ്റി സാവധാനം ശ്വാസം പുറത്തുവിടുക. ഏതാനും നിമിഷം വിശ്രമിച്ച ശേഷം ക്രിയ ആവർത്തിക്കുക. അത് തന്നെ മൂലാധാരത്തിൽ ഉറങ്ങിക്കിടന്ന കുണ്ടലിനെ ഉണർത്താൻ ഗുരുവിന്റെ ദീക്ഷ നേടിയതിനു ശേഷം അത് പരിശീലിക്കുക. മൂലബന്ധം എന്ന ക്രിയ ചെയ്ത് നട്ടെല്ലിന്റെ ഉള്ളിൽ കൂടെ ശിവശക്തിനെ ശിരസിലേക്കും ചക്രങ്ങളിലേക്കും കൊണ്ടുപോയി. അങ്ങനെ നൂറുകണക്കിന് തവണ ചെയ്ത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള എല്ലാ പ്രാണായാമങ്ങളും ഭംഗിയായി ചെയ്തതിനു ശേഷം ആണ് ഈ യോനി മുദ്രയിലേക്ക് കടക്കുന്നത്. പത്മാസനത്തിലോ സിദ്ധാസനത്തിലോ സ്ത്രീകൾ സിദ്ധ യോനി ആസനത്തിലിരുന്ന് ശ്വാസം ഉള്ളിൽ നിറച്ച് പിടിക്കുക. കൈകൾ ഉയർത്തി വായ്ക്ക് സമീപം കൊണ്ടുവന്ന് പെരുവിരൽ കൊണ്ട് കാതുകളും പെരുവിരൽ കൊണ്ട് ഇങ്ങനെ കാതുകൾ കാതുകളും ചൂണ്ടുവിരൽ കൊണ്ട് കണ്ണുകളും കണ്ണുകൾ ഇങ്ങനെ അടയ്ക്കണം. കണ്ണുകളും നടുവിരൽ കൊണ്ട് നാസാരന്ധ്രങ്ങൾ, പിന്നെ മോതിരവിരലും ചെറുവിരലും കൊണ്ട് വായി അടയ്ക്കാം. മുകളിലത്തെ വശം മോതിരവിരലും താഴെ ചെറുവിരലും വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നാസ നാസാരന്ധ്രങ്ങളിൽ നിന്നും വിരലുകൾ അകറ്റി സാവധാനം ശ്വാസം പുറത്തേക്ക്. ഏതാനും നിമിഷം വിശ്രമിച്ച ശേഷം ക്രിയ ആവർത്തിക്കുക.
yoni mudra ഏറ്റവും വിശേഷപ്പെട്ട സംഭവമാണ്. ഈ മുദ്ര കൊണ്ട് ബിന്ദുചക്രം ഊർജിതമാകും. അവിടെ നിന്നുത്ഭവിക്കുന്ന സൂക്ഷ്മമായ നാദത്തെ കേൾക്കാനാകും. ഈ നാദത്തിൽ നന്നായി ശ്രദ്ധിച്ചാൽ ഒരു പ്രത്യേക ആനന്ദം അനുഭവിക്കാനാകും. പ്രത്യാഹാരത്തിനുള്ള ഒരു ശക്തമായ ക്രിയയാണ് പ്രത്യാഹാരം. യോഗയുടെ ആറംഗങ്ങളിലൊന്നാണ് പ്രത്യാഹാരം. അതിനെപ്പറ്റി പിന്നീട് വിശേഷമായിട്ട് പറയാം. ഈ വിദ്യ കൊണ്ട് യോനിമുദ്ര സ്വാധീനമാക്കിയവനെ ആയിരം ബ്രഹ്മഹത്യ കൊണ്ടും മൂവിലകളും നശിപ്പിക്കാൻ എന്നുകൊണ്ടുള്ള പാപം പോലും ബാധിക്കില്ല. അഭ്യാസം കൊണ്ട് മാത്രമേ സിദ്ധി കൈവരികയുള്ളൂ. മോക്ഷവും അതുകൊണ്ട് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അഭ്യാസം കൊണ്ട് ജ്ഞാനം ലഭിക്കുന്നു. അഭ്യാസം കൊണ്ട് യോഗം പ്രവർത്തിക്കുന്നു. അഭ്യാസം കൊണ്ട് മുദ്രകളുടെ സിദ്ധിയും വായുവിനെ നിയന്ത്രിക്കാനുള്ള ശക്തിയും ലഭിക്കുന്നു. അപ്രകാരം തന്നെ അഭ്യാസം കൊണ്ട് കാലത്തെ അതിജീവിക്കാനും മരണത്തെ ജയിക്കാനുമുള്ള കഴിവുണ്ടാകും. അഭ്യാസയോഗം കൊണ്ട് വാക്സിദ്ധിയും കാമചാരിത്വവും ഉണ്ടാകും. യോനിമുദ്ര അതീവ ഗോപ്യമായതിനാൽ ഇത് മറ്റാർക്കും തന്നെ നൽകരുത്. ഒരിക്കലും മരണം ഉറപ്പാണെങ്കിൽ പോലും അന്യർക്ക് ഉപദേശിക്കരുത്. നല്ല ബോധം അഭ്യാസം കൊണ്ട് ലഭിക്കും. യോഗവും അഭ്യാസം കൊണ്ടാണ് ഉണ്ടാവും. മുദ്രകളുടെ സിദ്ധിയും അഭ്യാസം കൊണ്ട് സിദ്ധിക്കും. പ്രാണായാമവും നിത്യം അഭ്യസിക്കണം. കാലത്തിന്റെ സവിശേഷ സ്വഭാവമായ വാർദ്ധക്യത്തെ തടഞ്ഞ് യൗവനം നിലനിർത്താം. അഭ്യാസം കൊണ്ട് തന്നെ മരണത്തെയും ജയിക്കാം. യോനിമുദ്രയുടെ അഭ്യാസം കൊണ്ട് തന്നെ വാക്സിദ്ധി ഉണ്ടാകും. ഇഷ്ടമുള്ള സ്ഥലത്ത് ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ എത്തിച്ചേരുന്നു. കാമചാരിത്വവും ഇഷ്ടം പോലെ ചലിക്കാനുള്ള കഴിവ് ലഭിക്കും. അതിനായി യോനിമുദ്ര വളരെ രഹസ്യമായി വെക്കണം. തോന്നിയ പോലെ ആർക്കും കൊടുത്തു പോകരുത്. കൊല്ലുമെന്ന് പറഞ്ഞാലും കൊടുക്കരുത്. യഥാർത്ഥ ശിഷ്യൻ ഗുരുവിനെ ഭീഷണിപ്പെടുത്തുകയില്ല. എന്നാൽ ദുഷ്ടന്മാരായ യോഗസാധകർ വിദ്യ വാങ്ങുവാൻ ഭീഷണിപ്പെടുത്തിയേക്കാം. ഈ മുദ്ര എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നതാണ്. യോഗയിൽ അപക്വമായവർക്കും താല്പര്യം മാത്രമുള്ളവർക്കും തെറ്റായി പരിശീലിക്കുന്നവർക്കും ഈ മുദ്രയുടെ ശക്തിയും കഴിവും മനസ്സിലാക്കാത്തവർക്കും യോഗാസനങ്ങൾ ദിനചര്യയാക്കാത്തവർക്കും ഗുരുഭക്തിയില്ലാത്തവർക്കും കൊടുക്കരുത് എന്നർത്ഥം. അതിൽ ഒന്നുകൂടെ പറയാം. പത്മാസനത്തിലോ സിദ്ധാസനത്തിലോ സ്ത്രീകൾ സിദ്ധിയോന്യാസനത്തിലിരുന്ന് ശ്വാസം ഉള്ളിൽ നിറച്ചു പിടിക്കുക. അങ്ങനെ ശ്വാസം നിറച്ചു പിടിക്കുക. കൈകൾ ഉയർത്തി വായ്ക്ക് സമീപം കൊണ്ടുവന്ന് പെരുവിരൽ കൊണ്ട് കാതുകളും ചൂണ്ടുവിരൽ കൊണ്ട് കണ്ണുകളും നടുവിരലുകൾ കൊണ്ട് നാസാരന്ധ്രം മോതിരവിരലും ചെറുവിരലും കൊണ്ട് വായും മറയ്ക്കും. ബിന്ദു ചക്രത്തിൽ ബിന്ദു ചക്രത്തിൽ ശ്രദ്ധിച്ച് അന്തർനാദമെന്ന ആന്തരിക ശബ്ദത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആവുന്നത്ര നേരം കുംഭം ചെയ്തതിനു ശേഷം നാസാരന്ധ്രങ്ങളിൽ വിരലുകൾ അകറ്റി സാവധാനം ശ്വാസം പുറത്തുവിടുക.
ഈ ക്രിയയാണ് yoni mudra. കുണ്ടലിനെ ഉണർത്താനുള്ള കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം ഈ കർമ്മം ഇത് ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ശ്രദ്ധിക്കാം. രണ്ട് മൂന്ന് രണ്ട് മിനിറ്റോളത്തോളം റിലാക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ചെയ്യും. കുംഭകം എത്ര നേരത്തോളം പിടിക്കാൻ കഴിയുമോ അത്ര നേരത്തോളം പിടിക്കണം. അപ്പോൾ നമ്മൾ ആന്തരികമായിട്ടുള്ള ശ്രദ്ധ ബിന്ദു വിസർഗത്തിൽ ശ്രദ്ധിക്കുമ്പോൾ അവിടെ ശബ്ദങ്ങൾ, അവിടുത്തെ ഒരു ആന്തരിക ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയും. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന എല്ലാ ചലനങ്ങളെയും അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതാണ് യോനി മുദ്രയുടെ നാലാമത്തെ അവസ്ഥ, ഫൈനലായിട്ടുള്ളത്. അതിനു മുമ്പുള്ള യോനിമുദ്രയുടെ മൂന്ന് വോളിയങ്ങൾ വീണ്ടും നോക്കുക. എന്നിട്ട് ഇതിലേക്ക് വരിക, ഇത് പരിശീലിക്കുക. വളരെ മഹത്തായിട്ടുള്ളൊരു യോഗയാണ്. ഏറ്റവും അതീവ രഹസ്യമായിട്ടുള്ള വിഷയമാണ്. ഗുരുവിന്റെ സാന്നിധ്യത്തിൽ ചെയ്ത് പഠിക്കേണ്ടതാണ്. നമസ്തേ.